അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, യത്തീം എന്ന പേര് കേൾക്കാത്തവർ വിരളമായിരിക്കും. വളരെ സുപരിചിതമായൊരു പേരാണ് യത്തീം എന്നുള്ളത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഉപ്പ നഷ്ടപ്പെട്ട് അനാഥരായിത്തീരുന്ന ബാല്യങ്ങൾ, അതാണ് യത്തീം എന്നുള്ളത്. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട് തികച്ചും അനാഥരായി ജീവിക്കേണ്ടി വരുന്നവരുമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ നബിമാരിലും റസൂലുകളിലും അതുപോലെ തന്നെ സ്വഹാബികളിലുമൊക്കെ ഇങ്ങനെയുള്ള യത്തീമുകളെ നമുക്ക് കാണാം. പക്ഷെ അവരെല്ലാം വലിയ വലിയ മഹാന്മാരായി തീർന്നതാണ് പിന്നീട് ചരിത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഉദാഹരണം. അദ്ദേഹത്തിന് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും നഷ്ടപ്പെട്ട് എളാപ്പയുടെയും വല്യപ്പയുടെയൊക്കെ സംരക്ഷണത്തിലാണ് അദ്ദേഹം വളർന്നത്. അവരെല്ലാവരും പിന്നീട് ഒന്നൊന്നായി ഈ പരലോകം പോവുകയും ശേഷം തികച്ചും യത്തീമായിക്കൊണ്ടാണ് അദ്ദേഹം വളർന്നത് എന്ന് നമുക്കറിയാം. മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രം നോക്കിയാൽ മൂസ അലൈഹിസ്സലാം പിതാവ് ചെറുപ്രായത്തിൽ മരണപ്പെട്ട് പിതാവില്ലാത്തൊരു ബാല്യമാണ് അദ്ദേഹം പേറിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈസാ അലൈഹിസ്സലാം പിതാവില്ലാതെ ഒരു അത്ഭുതകരമായ ജനനമായിരുന്നു. അതുകൊണ്ട് തന്നെ മാതാവാണ് അദ്ദേഹത്തെ വളർത്തി വലുതാക്കിയതെന്ന് നമുക്കറിയാം. ഈ രൂപത്തിൽ സ്വഹാബികളിലേക്ക് നോക്കുമ്പോൾ, hadeeth എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സ്വഹാബികളുടെ പേരുകളിൽ ഒന്നാമതായിട്ട് ഓർമ്മ വരുന്ന പേര് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം തികച്ചും അനാഥനായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ, പിൽക്കാലത്ത് മുസ്ലിം സമുദായത്തിന് വിജ്ഞാനത്തിൻ്റെ വഴി തെളിയിച്ച നിരവധി മഹാന്മാരിൽ ഏറ്റവും പ്രബലരായ പലരും യത്തീമുകളായിരുന്നു എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ വിജയത്തിന് പിന്നിൽ അവരുടെ മാതാക്കളുടെ, അവരുടെ ഉമ്മമാരുടെ നിസ്തുലമായ സേവനമുണ്ടായിരുന്നു, പങ്കുണ്ടായിരുന്നതാണ് ആശ്ചര്യകരമായ കാര്യം. അങ്ങനെയുള്ള ചില മഹാന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് ഈ ഗണത്തിൽപ്പെടുന്നത് മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മഹുല്ല. അദ്ദേഹം ഇന്ന് ഇന്നത്തെ ഫലസ്തീനിലുള്ള ഗസയിൽ ജനിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഉമ്മ വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തെ വളർത്തിയത്. ദീനി വിജ്ഞാനം നൽകുന്നതിൽ ഉമ്മാക്ക് വലിയ പ്രോത്സാഹനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏഴാം വയസ്സിൽ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കി. പത്താം വയസ്സിൽ അന്നത്തെ hadeeth ഗ്രന്ഥം ഇമാം മാലിക് റഹ്മുല്ല ക്രോഡീകരിച്ച മുവത്ത എന്ന ഗ്രന്ഥം അദ്ദേഹം മനഃപ്പാഠമാക്കി പത്താം വയസ്സിൽ. ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഗസയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുവന്ന് അക്കാലത്ത് മദീന പള്ളിയിൽ ഇമാമു ദാറുൽ ഹിജറ എന്നറിയപ്പെടുന്ന ഇമാം മാലിക് റഹ്മുല്ല അദ്ദേഹത്തിൻ്റെ ദർസിൽ അദ്ദേഹത്തെ ചേർത്ത് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഇമാം ഷാഫി റഹ്മഹുല്ല തൻ്റെ വിജ്ഞാനം നേടിയത്. ഇമാം മാലിക് റഹ്മഹുല്ലയുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ടാണ് തൻ്റെ വൈജ്ഞാനിക ജീവിതം അദ്ദേഹം ആരംഭിക്കുന്നത്. പിന്നീടുള്ളതൊക്കെ ഒരു ചരിത്രമാണ്. ലോകം മുഴുവൻ ഓർത്തു വെക്കുന്ന ആ മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ കഠിനമായ പ്രയത്നവും പ്രാർത്ഥനയും, അള്ളാഹുവിൻ്റെ തൗഫീക്ക് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയും പ്രയത്നവും ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. രണ്ടാമതായിട്ട് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, ഏവർക്കും സുപരിചിതനാണ്. ഹംബലി മദ്ഹബിൻ്റെ ഇമാമാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ. അദ്ദേഹം ഇമാം അഹ്ലുസുന്ന എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അഷ്-ഷൈബാനി റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിൻ്റെ മൂന്ന് വയസ്സായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പ മരിക്കുകയാണ്. മൂന്ന് വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പ മരിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നത്. പത്ത് വയസ്സിൽ അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കി. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ നിരന്തരമായ പ്രോത്സാഹനവും പ്രയത്നവും ഒക്കെ അദ്ദേഹം പിൽക്കാലത്ത് ഏവരാലും അംഗീകരിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന മഹാപണ്ഡിതനായി അദ്ദേഹം മാറിയത്. മൂന്നാമതായിട്ട് നമ്മളെല്ലാവരും അറിയുന്ന hadeeth എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഇമാം ബുഖാരി റഹിമഹുല്ല. ഇമാം ബുഖാരി ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാൻ, അന്നത്തെ റഷ്യയിലെ ബുഖാറ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹം അറബിയായിരുന്നില്ല. ബുഖാറയിൽ ജനിച്ച ഇമാം ബുഖാരി, മുഹമ്മദ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ജന്മനാ കാഴ്ചശക്തി ഇല്ലാത്ത ഒരാളായിരുന്നു. ജന്മനാ കാഴ്ചശക്തി ഇല്ലാത്ത കുഞ്ഞായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഉപ്പ മരിച്ചു, യത്തീമായി. അദ്ദേഹത്തിൻ്റെ മാതാവ് വളരെ വ്യസനത്തോടെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിരന്തരം കരയുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ ആ മഹദി ഒരു സ്വപ്നം കാണണം. ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണ് അദ്ദേഹം അവർ സ്വപ്നം കണ്ടത്. സീറ ആലാമുൻ നുബലായിലൊക്കെ ഈ വിഷയം ഇമാം ദഹബിയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം അദ്ദേഹം ഈ മാതാവിൻ്റെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, നിൻ്റെ മകൻ്റെ കാഴ്ചശക്തി അള്ളാഹു തിരിച്ചു നൽകിയിരിക്കുന്നു. ലി കസ്രത്തി ബുക്കായിക്ക് വ ദുആയിക്ക്, നിൻ്റെ മകൻ്റെ കാര്യത്തിൽ നീ ധാരാളമായി കരഞ്ഞതിനാലും നിൻ്റെ ധാരാളമായിട്ടുള്ള കണ്ണീരിനാലും നിൻ്റെ ധാരാളമായ ദുആലും, അഥവാ ഉമ്മയുടെ പ്രാർത്ഥന, ആ മകൻ്റെ കാര്യത്തിൽ ഉമ്മയുടെ ധാരാളമായ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിൻ്റെ മകൻ്റെ കാഴ്ചശക്തി തിരിച്ചു നൽകിയിരിക്കുന്നു എന്നാണ് സ്വപ്നത്തിൽ മഹദി ദർശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കറാമത്ത് ആ കുഞ്ഞിലൂടെ പ്രകടിപ്പിച്ചു. നേരം പുലർന്നപ്പോൾ ആ കുഞ്ഞിന് കാഴ്ചശക്തി ലഭിച്ചതായിട്ട് കാണാൻ കഴിഞ്ഞു. പിന്നീട് ആ ഉമ്മ മകനെയും കൊണ്ട് ഓരോ ഉസ്താദുമാരുടെ അടുത്തേക്ക് കുത്താബുകളിൽ പോയി ദർസ് ദർസുകളിൽ ചേർത്ത് ദീനി വിജ്ഞാനം നേടാൻ വേണ്ടി അവസരങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇമാം ബുഖാരി ഖുർആൻ മനഃപ്പാഠമാക്കി. അതുപോലെ തന്നെ ഹദീസുകളുടെ മത്നും സനദും മനഃപ്പാഠമാക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു. ഇമാം ബുഖാരിയുടെ പതിനേഴാമത്തെ വയസ്സിൽ തൻ്റെ മറ്റൊരു മകനായ അഹമ്മദ്, ഇമാം ബുഖാരിയുടെ പേര് മുഹമ്മദ് എന്നാണ്, മറ്റൊരു മകനായ അഹമ്മദ് സഹോദരനും കൂട്ടി ഉമ്മ മക്കയിലേക്ക് യാത്ര ചെയ്യാണ്. മക്കയിൽ വന്ന് ശേഷം മദീനയിലേക്ക് വരികയാണ്. അങ്ങനെ മക്കയിലും മദീനയിലും വന്ന് അവിടെ കൂടുതൽ വിജ്ഞാനം ആർജിക്കേണ്ടതിനായി മദീനയിലേക്ക് വന്ന് അവിടെ ആ ദർസിൽ ചേർന്നാണ് ഇമാം ബുഖാരി തൻ്റെ അധ്യാപനം, തൻ്റെ കൂടുതൽ ഉപരിപഠനം ആരംഭിക്കുന്നത്. പിന്നീടുള്ളത് ഒരു ചരിത്രമാണ്.
ലോകത്ത് എല്ലാവരാലും, അതായത് ഖുർആൻ കഴിഞ്ഞാൽ അസഹുൽ കിതാബ് ബാദൽ ഖുർആൻ എന്ന് ലോകത്ത് പ്രസിദ്ധി നേടിയ, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സഹിഹായ ഗ്രന്ഥം ഏത് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമാണ് സഹീഹുൽ ബുഖാരി എന്നുള്ളത്. ആ സഹീഹുൽ ബുഖാരിയുടെ രചയിതാവാണ് പിന്നീട് ഇമാം ബുഖാരി എന്ന പേരിൽ അറിയപ്പെട്ട ഈ മുഹമ്മദ് എന്ന ഈ ഉമ്മ വളർത്തിയ കുഞ്ഞ് എന്നുള്ളത് ചരിത്രമാണ്. നാലാമത് ഖാളി അബു യൂസുഫ് റഹിമഹുല്ല, ഹനഫി മദ്ഹബിലെ പ്രസിദ്ധനായ ഇമാമാണ് അബു യൂസുഫ് റഹിമഹുല്ല. ഇമാം അബു ഹനീഫയുടെ ശിഷ്യന്മാർ, ഇമാം അബു ഹനീഫ റഹിമഹുല്ലയുടെ ശിഷ്യന്മാർ ഏറ്റവും പ്രധാനിയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഉപ്പ മരിച്ച് ഈ ഉമ്മ ഈ കുഞ്ഞിനെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ദാരിദ്ര്യം, വീട്ടിൽ നൃത്യ നിത്യവൃത്തിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ ജോലികൾക്കായി പറഞ്ഞയച്ചിരുന്നു, നിത്യവൃത്തിക്കായിട്ട് ചെറിയ ജോലികൾക്ക് പറഞ്ഞയച്ചിരുന്നു. അങ്ങനെ ജോലിക്കായിട്ട് പോകുന്ന വഴിയിൽ പള്ളിയിൽ ഇമാം അബു ഹനീഫ റഹ്മുള്ളയുടെ ദർസ് നടക്കുന്നത് ഈ കുട്ടി കാണുകയും ഇടയ്ക്കിടയ്ക്ക് ആ ദർസിൻ്റെ സൈഡിൽ പോയി നിന്നിട്ട് അത് വീക്ഷിക്കുന്ന ഒരു സ്വഭാവം ഈ കുട്ടിക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി കൂലിയൊന്നും കൊണ്ടുവരുന്നത് കാണുന്നില്ല, ജോലിക്ക് പോകുന്നുണ്ട് പക്ഷെ കൂലിയായിട്ട് മടങ്ങി വരുന്നില്ല. അപ്പോൾ ഈ വിഷയം അന്വേഷിച്ച് ഉമ്മ ഈ കുട്ടിയുടെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ കുട്ടി ജോലിക്ക് പോകണില്ല, കുട്ടി ഈ ദർസ് നോക്കി നിൽക്കുന്നതായിട്ട് ആ ഉമ്മ കാണുകയാണ്. അങ്ങനെ ആ ഉമ്മ ഇമാം അബു ഹനീഫ റഹിമഹുള്ളയെ ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ ആ കുട്ടിയെ ആ ദർസിൽ ചേർക്കുകയാണ്. പിന്നീട് നടന്നതും ഈ പറഞ്ഞതുപോലെ ഒരു ചരിത്രമാണ്. വളരെ ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനായി അദ്ദേഹം മാറിയത് ആ യത്തീമായ കുട്ടിയുടെ പിന്നിൽ ആ മാതാവിൻ്റെ തികഞ്ഞ പരിശ്രമം, ആ ഇൽമ നേടിക്കൊടുക്കാനുള്ള അവൻ അവൻ്റെ പുറകെ നടന്ന് ആ കുട്ടിയെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും അങ്ങനെ ആ ഒരു തികഞ്ഞ പണ്ഡിതനാക്കി മാറ്റാൻ ആ ഉമ്മയുടെ സമർപ്പണമുണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അഞ്ചാമതായിട്ട് ഇമാം ഔസായി, അബ്ദുറഹ്മാൻ ബിൻ അമ്രു ഔസ് അമ്രുൽ ഔസായി, ഇദ്ദേഹം പ്രസിദ്ധനായ മുഹദ്ദിസാണ്. വളരെ പ്രസിദ്ധനായ hadeeth നിദാനശാസ്ത്രത്തിലൊക്കെ ധാരാളം സംഭാവനകൾ നൽകിയ മഹാനായൊരു പണ്ഡിതനാണ് ഇമാം ഔസായി റഹ്മുല്ല. ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ചെറുപ്രായത്തിൽ ഉപ്പ മരിച്ചു, യത്തീമായ കുട്ടിയായിരുന്നു. അദ്ദേഹത്തിനെയും നേരത്തെ നമ്മൾ മുകളിൽ പറഞ്ഞ അതേ രൂപത്തിൽ തൻ്റെ ഉമ്മ വളരെ പ്രോത്സാഹനവും പ്രയത്നമൊക്കെ നടത്തി അദ്ദേഹത്തെ ഈ രൂപത്തിൽ വിദ്യ കര ഇൽമ കരസ്ഥമാക്കുന്നതിന് വേണ്ടി നിരന്തരം പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം പിൽക്കാലത്ത് പ്രഗത്ഭ പണ്ഡിതനായി മാറ്റി എന്നുള്ളതും ചരിത്രം തന്നെയാണ്. ആറാമത് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല, പ്രസിദ്ധനായ hadeeth പണ്ഡിതനാണ് ഇമാം ഇബ്നുൽ ജൗസി. ഇമാം ജമാലുദ്ദീൻ അബ്ദുൽ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി റഹിമഹുല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. ഇബ്നുൽ ജൗസി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. hadeeth നിദാന ശാസ്ത്രരംഗത്തെ പ്രസിദ്ധനായ ഒരു മുഹദ്ദിസാണ് അദ്ദേഹം. ഒരുപാട് ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം. മൗദുആത്ത് എന്ന ഗ്രന്ഥം, അതുപോലെ തന്നെ തൽബീസ് ഇബ്ലീസ് തുടങ്ങിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വയസ്സിൽ ഉപ്പ മരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഉമ്മ ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ത്യാഗത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് അദ്ദേഹം ദീനി രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വലിയ അറിയപ്പെടുന്ന ഇമാമായി മാറി എന്നുള്ളതാണ് ചരിത്രം. ഏഴാമതായിട്ട് ഇമാം സുയൂത്തി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇമാം ജലാലുദ്ദീൻ സുയൂത്തി, അദ്ദേഹം മുഫസ്സിറാണ്. അതുപോലെ തന്നെ അദ്ദേഹം മുഹദ്ദിസാണ്, hadeeth, അതുപോലെ ഫഖീഹാണ്. ഫിഖിഹിലും hadeeth നിദാന ശാസ്ത്രത്തിലും അതുപോലെ തന്നെ തഫ്സീറിലൊക്കെ അദ്ദേഹം തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ, ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം ഇത് പറഞ്ഞതുപോലെ തന്നെ അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പ മരിച്ചു, യത്തീമായി. അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന് പ്രോത്സാഹനം നൽകി ദീനി രംഗത്ത് ഉറച്ചു നിൽക്കാനുള്ള എല്ലാ സപ്പോർട്ടുകളും നൽകി അദ്ദേഹത്തെ വിജ്ഞാനം നേടാൻ കരസ്ഥ പ്രാപ്തനാക്കിയത്. പിന്നീട് അദ്ദേഹം ലോകം അംഗീകരിക്കുന്ന, ലോകം ഉറ്റുനോക്കിയ വലിയ പണ്ഡിതനായി മാറി എന്നുള്ളതും ചരിത്രമാണ്. എട്ടാമത് ഈ ലിസ്റ്റിൽ വരുന്നത് ഇമാം സഖാവിയാണ്. ഇമാം സഖാവി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മുഹദ്ദിസാണ് അദ്ദേഹം. ഇമാം സഖാവി എന്ന ഈ hadeeth പണ്ഡിതൻ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ശിഷ്യനാണ്. ഇമാം ഷംസുദ്ദീൻ ഇബ്നു മുഹമ്മദ് അൽ സഖാവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ഉപ്പ മരിച്ചു. യത്തീമായ അദ്ദേഹത്തെയും ഉമ്മയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഒരുപാട് പണ്ഡിതന്മാർ ഈ രൂപത്തിൽ നമുക്ക് ഉമ്മമാരുടെ ശിക്ഷണത്തിൽ വളർന്ന് പ്രഗത്ഭരായവരെ കാണാൻ സാധിക്കും. എല്ലാവരുടെയും പ്രോത്സാഹനം ഉമ്മമാരാണ്. ഈ യത്തീമായ കുട്ടികളെ കൊണ്ടുവന്ന് അവരെ പഠിപ്പിക്കാനും അതിൻ്റെ പുറകിൽ അവരൊരുപാട് എന്താ പറയുക ത്യാഗങ്ങൾ അനു അനുഭവിച്ചിട്ടുണ്ട്. എന്തിനധികം ഈ പിൽക്കാലത്ത് നമുക്കെല്ലാവർക്കും പരിചിതനായ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയും വലിയ പണ്ഡിതനുമായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മഹുല്ല, അദ്ദേഹവും യത്തീമായിരുന്നു. മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ പിതാവിന് അദ്ദേഹത്തിന് നഷ്ടമായത്. അദ്ദേഹത്തിൻ്റെ പിതാവിന് നഷ്ടമായ ആ യത്തീമായ കുട്ടിയെ പിന്നീട് ഈ പറഞ്ഞതുപോലെ തന്നെ ഉമ്മയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഉമ്മയുടെ ഒരുപാട് പ്രയത്നവും പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ ഈ ഇൽമിയായ വളർച്ചയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ളതും ഒരു ചരിത്രം തന്നെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞത് യത്തീമായി ഉപ്പ നഷ്ടപ്പെട്ട് ഉമ്മ വളർത്തിക്കൊണ്ടുവന്ന ഇമാമുകളെ പറ്റിയാണ്. എന്നാൽ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ട് തികച്ചും യത്തീമായി എന്നാൽ വളരെ പ്രസിദ്ധരായ പണ്ഡിതന്മാരായി മാറിയ ഒരുപാട് പേരുണ്ട്. അതിൽ നമുക്ക് ഇപ്പം രണ്ടുപേരെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഹുല്ല. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല എന്ന് പറയും ഇബ്നു ഹജർ ഇബ്നു ഹജർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഫത്ഹുൽ ബാരിയാണ് ഓർമ്മ വരുന്നത്. അമീർ മുഅ്മിനീൻ ഫിൽ hadeeth എന്നാണ് അദ്ദേഹത്തിൻ്റെ അപരനാമം. അഥവാ hadeeth നിദാന ശാസ്ത്രത്തിൽ അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ സഹീൽ ബുഖാരിക്ക് ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനം ആധികാരികമായ വ്യാഖ്യാനം എന്ന് ലോകം അംഗീകരിച്ച ഷറഹാണ് ഫത്ഹുൽ ബാരി. ഈ ഫത്ഹുൽ ബാരിയുടെ രചയിതാവാണ് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല. ഇതുകൂടാതെ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ വിവിധ ഫന്നുകളിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് താരീഖിലുണ്ട്, അതുപോലെ തന്നെ hadeeth ഗ്രന്ഥങ്ങളുണ്ട്, മറ്റ് ഫിഖഹിലുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വളരെ വലുതാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടെത്തിയുമായ ഇദ്ദേഹം തികഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ വിജ്ഞാനം കരസ്ഥമാക്കാൻ ഒരുപാട് പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് തൽഫലമായിട്ട് ലോകം എന്നും ഓർക്കുന്ന മഹാപണ്ഡിതനായിട്ട് അദ്ദേഹം മാറി. ഇതേ രൂപത്തിലുള്ള ഒരു മഹാപണ്ഡിതനാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നു ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ഇമാദുദ്ദീൻ ഇസ്മായിൽ ഇബ്നു ഉമർ ഇബ്നു കസീർ എന്നാണ്. ദമാസ്കസിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വളരെ ചെറുപ്പത്തിൽ, വളരെ വളരെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെടുകയാണ്. തികച്ചും യതീമായിട്ടാണ് അദ്ദേഹം ജീവിതം ആരംഭിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമം, അദ്ദേഹം ദീനീ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിൽ നന്നായി പരിശ്രമിച്ചു. അദ്ദേഹം ഖുർആൻ വ്യാഖ്യാനം, അതുപോലെ തന്നെ hadeeth രംഗത്ത്, ഫിഖ്ഹി രംഗത്ത്, ചരിത്രത്തിൽ എല്ലാത്തിലും ആഴത്തിൽ പഠനം നടത്തി. മുഫസ്സിറായും അതുപോലെ തന്നെ മുഹദ്ദിസായും അതുപോലെ തന്നെ ഫഖീഹായും ഒക്കെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അതിലൊക്കെ വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതി. തഫ്സീർ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരുന്നത് തഫ്സീർ ഇബ്നു കസീർ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ ചരിത്രം, ബിദായ വന്നിഹായ എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. ഈ രൂപത്തിൽ ഉമ്മയും ഉപ്പയും മരണപ്പെട്ട് യതീമായിട്ട്, എന്നാൽ അവരുടെ കഠിനമായ പ്രയത്നങ്ങൾ കൊണ്ട് ലോകത്തിൻ്റെ അംഗീകാരം നേടിയ, ഇസ്ലാമിക ലോകത്ത് എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് ഇമാമുമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇവരൊക്കെയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാവരും വളരെ ചെറുപ്രായത്തിൽ ആദ്യം ഖുർആൻ മനഃപ്പാഠമാക്കിയതാണ്. പത്ത് വയസ്സ്, പത്ത് പതിനഞ്ച് വയസ്സിനുള്ളിൽ എല്ലാവരും ഖുർആൻ മനഃപ്പാഠം ആദ്യം അവർ ഖുർആൻ മനഃപ്പാഠമാക്കിയിരുന്നു എന്നുള്ളതാണ് ഇവരുടെയൊക്കെ സവിശേഷതയായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഖുർആൻ ആവുന്നത്ര പഠിക്കാനും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനും വ്യാഖ്യാനം മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാവരുടെയും ആ ദീനീ സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ നമുക്കും അവർക്കും അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ദീനീ വിജ്ഞാനം കൂടുതൽ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.